Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്ന് ബിബി ഹൗസിൽ മോർണിംഗ് മ്യൂസിക്കിന് ശേഷം വലിയൊരു വാക്തർക്കേറ്റമാണ് നോറയും ജിന്റോയും തമ്മിൽ നടക്കുന്നത്. അതിന്റെ ഇടയിൽ സായി കൃഷ്ണയും നന്ദനയും ഒക്കെ കയറി വന്ന് സംസാരിക്കുന്നുണ്ട്. എന്നാൽ നോറ അതിനൊന്നും തയ്യാറാവുന്നില്ല വിട്ടുകൊടുക്കാൻ. അതായത് ജിന്റോയോട് കയർത്ത് തന്നെ സംസാരിക്കുന്നുണ്ട്. നോറ ഈ ഒരു ബിബി ഹൗസിൽ ഈ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ജിന്റോ ഒരു കയ്യിൽ കപ്പിൽ ചായയും മറ്റേ കയ്യിൽ സിഗരറ്റുമായിട്ട് സ്മോക്കിംഗ് റൂമിലോട്ട് പോവുകയാണ്. അതിന്റെ ബാക്കിൽ തന്നെ ഈ നോറയും കൂടെ പോകുന്നുണ്ട്. ഇവരുടെ ഫ്ലോർ ക്ലീനിങ്ങിൽ പെടുന്ന ഒരു വ്യക്തി കൂടെയാണ് ജിന്റോ. ജിന്റോ പലപ്പോഴായിട്ട് പണികളൊന്നും എടുക്കാതെ ബിബി ഹൗസിൽ വെറുങ്ങനെ വലിയ ഘോരഘോരം സംസാരിച്ചിങ്ങനെ വായിട്ടലച്ച് നടക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കി ഡ്യൂട്ടീസൊക്കെ ചെയ്യുന്നത് ഈ ഇവരാണ്, അതായത് ഫ്ലോർ ക്ലീനിങ്ങിൽ പെടുന്ന ബാക്കി മെമ്പേഴ്സാണ്. അപ്പോൾ നോറയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന ഒരു കാര്യമാണ്. കാരണം ആ ഒരു ക്യാപ്റ്റനും കൂടിയായ ജിന്റോ പല കാര്യങ്ങളും വളരെ നിസ്സാരമായിട്ട് കാണുകയും ഡ്യൂട്ടീസൊന്നും പലപ്പോഴും ചെയ്യാതെ ഇരിക്കുമ്പോൾ ബാക്കി മെമ്പേഴ്സിന് ദേഷ്യം വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാൻ ജിന്റോയ്ക്ക് സമയമില്ല. ജിന്റോ ജിന്റോയുടെ ഭാഗം സംസാരിച്ച് വാദിക്കുകയും ജയിക്കുകയൊക്കെയാണ് അയാൾ ചെയ്യുന്നത്.